പാകിസ്ഥാന്റെ സേനാ നായകൻ, നായകനൊന്നുമല്ല, ഇപ്പോൾ അങ്ങേയറ്റം കോമഡി ആയിട്ടിരിക്കുക. എന്താണ് രാത്രി രണ്ട് മണിക്ക് അസിം മുനീർ സംഭവിച്ചത്?
അസിം മുനീർ ഉൾപ്പെടെയുള്ള പാക് ഭരണകൂടം, അസിം മുനീർ പാക് പട്ടാള മേധാവിയാണ്, ഷഹബാസ് ഷെരീഫാണ് പ്രധാനമന്ത്രി. ഇവരൊന്നും ഇതുവരെ ഇന്ത്യ ഇവർക്കെതിരെ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച്, ഇവർ ഇവർക്ക് സംഭവിച്ച നാശനഷ്ടങ്ങളെക്കുറിച്ച് ഒന്നും ഇവർ പുറത്ത് പറയുന്നില്ല. കാരണം പറഞ്ഞാൽ മൊത്തം നാണം കെട്ട് നാറിപ്പോവും. കാരണം കുറേ ഡ്രോണുകളൊക്കെ ഇന്ത്യക്കെതിരെ പടക്കം പഠിക്കുമ്പോൾ നമ്മൾ ദീപാവലിക്ക് പടക്ക ഇങ്ങനെ കത്തിച്ച് ഇങ്ങനെ എറിഞ്ഞ എറിയുന്നത് പോലെ ഇവിടെ ഇരുന്ന് കുറേ എണ്ണം എറിഞ്ഞുകൊണ്ടിരുന്നത് അറുന്നൂറ് ഡ്രോണുകൾ വിട്ടു എന്നാണ് പറയുന്നത്. ഒരെണ്ണം പോലും നേരെ ചൊവ്വേ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ അതിർത്തികളിലോ വീണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും നാണം കെട്ട് നാറി നിൽക്കുമ്പോഴാണ് രാത്രി രണ്ട് മണിക്ക് അസിം മുനീർ രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇന്ത്യ നമുക്കെതിരെ ആക്രമണം നടത്തി നമ്മളെല്ലാം തര തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അസീം മുനീറിൻ്റെ തലയിൽ മിസൈൽ വീഴാത്തത് ഭാഗ്യം. കാരണം ഇങ്ങനെ ബങ്കറിനകത്തെന്നാണ് പറഞ്ഞിരുന്നത്. ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നമ്മളെയൊക്കെ സൈനികരും സൈനിക മേധാവികളും പ്രതിരോധ മന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒക്കെ സൈന്യത്തിനൊപ്പത്തിനൊപ്പം ശക്തരായി നിൽക്കുമ്പോൾ അവിടെ സൈനികരെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തിട്ട് സൈനിക മേധാവി ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്, മരണം സംഭവിക്കാതിരിക്കാൻ, ഇന്ത്യ പട്ടാളത്തെയും ഇന്ത്യ മിസൈലുകളെയും ഭയന്നുകൊണ്ട്. മാത്രമല്ല ഇദ്ദേഹം യുദ്ധമുണ്ടാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയെ ബ്രിട്ടനിലേക്ക് അയച്ചു എന്നാണ് പറയുന്നത്, ഫാമിലി ഉൾപ്പെടെ. നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാന വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് അർദ്ധരാത്രിയിൽ തന്നെ പട്ടാള മേധാവി അസിം മുനീർ അറിയിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് പുലർച്ചെ രണ്ട് മുപ്പതിന് Pakistan army chief general Asim Munir മുന്നറിയിപ്പ് നൽകിയതായി ഷെരീഫ് പറഞ്ഞു. മെയ് പത്തിന് പുലർച്ചെ രണ്ട് മുപ്പതിന് ജനറൽ സയ്യിദ് അസിം മുനീർ എന്ന സുരക്ഷിതമായ ഒരു ലൈനിൽ വിളിച്ച് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ നൂർഖാൻ എയർബേസിലും മറ്റു പ്രദേശങ്ങളിലും ആക്രമണം നടത്തിയതായി അറിയിച്ചുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതായി എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ പ്രധാനപ്പെട്ട നൂർഖാൻ എയർബേസ് ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കനത്ത നാശനഷ്ടം വരുത്തിയെന്നും ഇപ്പോൾ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സമ്മതിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി മെയ് ഏഴിനാണ് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഈ ഓപ്പറേഷന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കശ്മീരിലെയും ഭീകരതാവളങ്ങളിൽ ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തി. ഇന്ത്യയുടെ നടപടിക്കു ശേഷം മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പ്രത്യാക്രമണം നടത്തി.
മെയ് പത്ത് നാല് ദിവസത്തെ തീവ്രമായ അതിർത്തി ആക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷം സൈനിക സംഘർഷം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. എന്നാൽ വെള്ളിയാഴ്ച നടന്ന ഒരു പൊതുപരിപാടിയിൽ കശ്മീർ ഉൾപ്പെടെയുള്ള തീർപ്പ് കൽപ്പിക്കാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തണമെന്ന് ഷഹബാസ് ഷെരീഫ് കാലുപിടിച്ചു ഇന്ത്യയുടെ. എന്നാൽ പാക് അധിനിവേശ കശ്മീരിന്റെ തിരിച്ചുവരവും ഭീകരവാദ വിഷയവും സംബന്ധിച്ച് മാത്രമേ അയൽ രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയുള്ളൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി പി ഒ കെയും ഭീകരവാദവും ഇത് രണ്ടും സംസാരിക്കാനുണ്ടോ? ധൈര്യമായി ഇന്ത്യയിലേക്ക് വാ, അതിനപ്പുറം ഒന്നും സംസാരിക്കാൻ ഇന്ത്യക്കില്ല എന്നുള്ള വ്യക്തമായ നിലപാട് ഇന്ത്യ എടുത്തു കഴിഞ്ഞു. ഇനി എന്താകും പാകിസ്ഥാന്റെ അവസ്ഥ എന്നുള്ളതാണ്.
അതായത് ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ വരണ്ടിരിക്കുന്നതിൻ്റെ കാരണം. അതായത് പാകിസ്ഥാൻ ഇനി ഇതിനപ്പുറം ഒന്നും സഹിക്കാനുള്ള ശേഷിയില്ല, ഞങ്ങൾക്ക് വയ്യേ എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എയർബേസുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി. എയർബേസുകൾ മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്രമിച്ച് ബോംബിട്ടവരുടെ ഭൂമി കുഴിക്കുന്ന പരിപാടിയല്ല ഇന്ത്യ ചെയ്തത്. ദോവലിൻ്റെ ബുദ്ധിയായിരുന്നു. ദോവലിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞതാണ് റഡാറുകൾ ആക്രമിക്കുക എന്നുള്ളത്. എന്തിനാ റഡാറുകൾ ആക്രമിച്ചത്? വെറുതെ അങ്ങനെ റഡാർ ആക്രമിച്ചാൽ ഒരു റഡാറിൻ്റെ വില എത്രയാണെന്ന് അറിയാമോ? ഈ റഡാറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വിലയുള്ളതാണ്, ബില്യൺ ഡോളർ വിലയുള്ള സാധനങ്ങളാണ് ഈ റഡാറുകൾ.
അതെ,
ഈ റഡാറുകൾ തകർന്നതോടുകൂടി പാകിസ്ഥാൻ്റെ നിലനിൽപ്പ് തന്നെ ആശങ്കയിലായി.
അവതാളത്തിലാണ്.
അവർക്ക് ഇനി ഒരു വ്യോമാക്രമണം ആര് നടത്തിയാലും, അഫ്ഗാനിസ്ഥാൻ നടത്തിയാൽ പോലും പ്രതിരോധിക്കാൻ കഴിയില്ല. കാരണം മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ എടുക്കും ഇതിനെയെല്ലാം തിരിച്ച് റീസ്റ്റോർ ചെയ്യാനായിട്ട്. സാങ്കേതിക സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു. ഇവരുടെ ടവറുകൾ പലതും തകർന്നു. പാകിസ്ഥാൻ ഇപ്പോഴും വെളിയിൽ വിടാത്ത ചില പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാനിൽ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് വലിയ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളോടുകൂടി പല മേഖലയിലെയും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളെല്ലാം താറുമാറായിട്ടുണ്ട്. ഈ പറയുന്ന ബോംബുകൾ വന്ന് വീഴുന്ന സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള നിരവധിയായിട്ടുള്ള വയറിൻ്റെ കണക്ഷനുകളും ഈ പറയുന്ന കാര്യങ്ങളും എല്ലാം വന്ന് കയറുന്നുണ്ട്. ഇതിൻ്റെ ജംഗ്ഷനുകൾ പലപ്പോഴും ഈ പറയുന്ന സൈനിക കേന്ദ്രങ്ങൾക്കടുത്തായിരിക്കും. അവിടേക്ക് ഈ മിസൈൽ വീഴുമ്പോൾ ഇത് പലതും കട്ടാവും. അങ്ങനെ തകർന്ന തരിപ്പണമായി കിടക്കുന്ന ഒരു സംവിധാനമായി, ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറി എന്നുള്ളതാണ്. ഇതെന്തിൻ്റെ ഫലമെന്നറിയാമോ? ഒരു രാജ്യത്തിനെ പട്ടാളത്തിൻ്റെ കയ്യിൽ പിടിച്ചു വെച്ചു കൊടുത്തതിൻ്റെ കുഴപ്പമാണ്. മകളെ ഒരു തെമ്മാടിക്ക് കെട്ടിച്ചു കൊടുക്കുന്ന പോലുള്ള പരിപാടിയാണ് പാകിസ്ഥാൻ ചെയ്തത്. അതായത് അസീം മുനീറിനെ പോലെയുള്ള നിരവധിയായ സൈനിക മേധാവിമാർ നിത്യമായിട്ട് നിത്യവും ബലാത്സംഗം ചെയ്ത് നശിപ്പിച്ച ഒരു ജനാധിപത്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ജനാധിപത്യമില്ല, അവിടെ നിന്ന് മതേതരത്വമില്ല, അവിടെ ഈ പറയുന്ന ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അവിടുത്തെ ഭരണഘടനയൊക്കെ അതേ ഒരു മൂലയിലുണ്ട്. അവിടെ പട്ടാളം ഭരിച്ചുകൊണ്ടിരിക്കുന്നു, പട്ടാളം എല്ലാം താറുമാറാക്കിക്കൊണ്ടിരിക്കുന്നു. അസീം മുനീറിനെ പോലെയുള്ള ക്രിമിനലുകളും അഴിമതിക്കാരനും ഒക്കെ വന്ന് വരുന്നതോടുകൂടി ആ രാജ്യം അതിൻ്റെ അങ്ങേയറ്റത്തെ ഗതികേടിലാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ രണ്ട് രാജ്യങ്ങൾ സ്വതന്ത്രമാകുന്നു. സ്വതന്ത്രമായി കഴിഞ്ഞിട്ട് നമ്മളെവിടെയാണ് ശ്രദ്ധിച്ചത്?
നമ്മൾ ശ്രദ്ധിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം, കാർഷിക മേഖല, വ്യാവസായിക മേഖല, വിദ്യാഭ്യാസം, ആരോഗ്യരംഗം, ടെക്നോളജി, ശാസ്ത്രം, ഇത്തരം കാര്യങ്ങളൊക്കെ സൃഷ്ടി ശ്രദ്ധിക്കുമ്പോൾ പാകിസ്ഥാൻ ശ്രദ്ധിച്ചത് ഇന്ത്യക്കെതിരെ വെറുപ്പ് പഠിപ്പിക്കാനാണ്. ഒരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് ആരിഫ് ഹുസൈൻ പങ്കുവച്ചിട്ടുണ്ട്. ആരിഫ് ഹുസൈൻ, നമ്മുടെ ഡോക്ടർ ആരിഫ് ഹുസൈൻ, അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ പറയുന്ന പാകിസ്ഥാനിലെ കുട്ടികൾ പറയുന്നതാണ്, അവർക്ക് ഇന്ത്യയോട് വെറുപ്പാണ്. ഇതാരാ പഠിപ്പിച്ചത്? ഇത് ഇസ്ലാം പറയുന്നുണ്ട് പൂജ നടത്തുന്നവരൊക്കെ മോശപ്പെട്ടവരാണ്, നമാസ് ചെയ്യുന്നവർ മാത്രമാണ് നല്ലത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇത്തരത്തിൽ പഠിപ്പിക്കുന്നില്ല, പക്ഷേ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ ഇത്തരത്തിലാണ് അവർ പഠിപ്പിക്കുന്നത്. ഭീകരവാദത്തിന് വേണ്ടിയിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. ഭീകരരായി മാത്രം വളരാൻ അവിടുത്തെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ വെറുക്കാൻ പഠിപ്പിക്കുകയാണ്. ഇന്ത്യയെ വെറുക്കണം,
വരും തലമുറയ്ക്കും ഇന്ത്യ വെറുപ്പ് ശത്രുരാജ്യവുമായിട്ടല്ലേ അവർ കണക്കാക്കൂ.
അതെ. പക്ഷേ നമുക്ക് പാകിസ്ഥാനോട് വെറുപ്പില്ല. നമുക്കെതിരെ വെറുപ്പ്? അവിടുത്തെ സാധാരണ ജനങ്ങളോട് നമുക്ക് വെറുപ്പില്ല. പക്ഷേ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് പോലും ഇന്ത്യയെ വെറുക്കുക എന്ന് പറയുന്നത് ഇന്ത്യയോട് വെറുപ്പുണ്ടാക്കുന്ന ഒരു സമീപനം അവിടുത്തെ കുട്ടികളെ പോലും പഠിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വലിയ അപകടം ചെയ്യും. ഈ വെറുപ്പ് ഇന്ത്യയോട് മാത്രമാവില്ല, പിന്നെ ക്രിസ്തീയ വിശ്വാസികളോട് ആവും ഈ വെറുപ്പ്, പിന്നെ മറ്റ് മതസ്ഥരോടാവും. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സംസ്കാരങ്ങളുടെയും മതങ്ങളുടെയൊക്കെ ഒരു കൂടിച്ചേരലാണ്. അത് വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ട് മാത്രം കുട്ടികളെ പഠിപ്പിക്കുന്നത് വലിയ അപകടത്തിന് കാരണമാകും. മനസ്സിലായില്ലേ? അതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഏറ്റ ഈ തിരിച്ചടികളുടെ എല്ലാം ആകെ തുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ നാശമാണ്. ആ നാശമെന്ന് പറയുന്നത് അവരുടെ ഗതികേടാണ്. നിരന്തരമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭീകരപ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അതിൻ്റെ ഉപ്പ് തിന്നതിൻ്റെ വെള്ളമാണ് ഇപ്പോൾ പാകിസ്ഥാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കുടിക്കുന്ന വെള്ളവും ഉപ്പ് വെള്ളമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
അതെ, പാകിസ്ഥാൻ്റെ ഒരു അവസ്ഥ ഇപ്പൊ പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ചിലരുടെ തൃഷ്ണ കുറയ്ക്കുവാൻ കുത്തുന്നു പലരുടെ കണ്ണു തണ്ണീരിനായി, അതിലെ ഉപ്പിനാൽ പിന്നെയും പിന്നെയും അവരുടെ തൊണ്ട വരണ്ടിരുന്നു. ഈ കവിതയിൽ പറയുന്നത് ഏതാണ്? മറ്റുള്ളവരുടെ കണ്ണീര് കുടിക്കുന്നവന് ദാഹം മാത്രമേ വരുള്ളൂ, അതിൽ നിന്ന് ദാഹശമനം ഉണ്ടാവില്ല. പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൾക്കാരെ ഭീകരവാദത്തിലൂടെ കൊലപ്പെടുത്തിക്കൊണ്ട് വിജയിക്കാമെന്നാണ്. അതിൽ കൂടെ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.